തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമ്യുത്സൃജാമി
ഗൃഹ്ണാമ്യുത്സൃജാമി
ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന.
അടുത്തത് രണ്ട് ശ്ലോകങ്ങൾ കൊണ്ട് പറയാണ് എങ്ങനെയാണ് എന്താണ് ആ ജ്ഞാനയജ്ഞം. ജ്ഞാനയജ്ഞം വഴി ബ്രഹ്മഭാവന വികസിക്കുന്നു. അങ്ങനെ ബ്രഹ്മഭാവന വികസിച്ച് സർവം ബ്രഹ്മമയമാണെന്ന് ഉപാസകനെ കാണിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. അതെങ്ങനെയാണെന്നുള്ളതാണ് ഈ രണ്ട് ശ്ലോകത്തിൽ പറയാൻ പോണതെന്ന് പറഞ്ഞു അല്ലേ? ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം തപാമ്യഹമഹം വർഷം നിഗൃഹ്ണ മൃത്യുജാമിജ അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. ഗതി ഗതി എന്ന് പറഞ്ഞാൽ ആ കർമ്മങ്ങൾക്കൊക്കെ ഫലം കൊടുക്കുന്നവനും, ഭർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗത്തിനെ ഭരിക്കുന്നവൻ, ജഗത്തിനെ പോഷിപ്പിച്ച് ഭരിക്കുന്നവൻ. ഭർത്താവ് ഭരിക്കുന്ന ആളാണല്ലോ ഇവിടെ. ഭർത്ത എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ മുഴുവൻ, പ്രപഞ്ചത്തെ മുഴുവൻ, ജഗത്തിനെ മുഴുവൻ പോഷിപ്പിച്ച് ഭരിക്കുന്നവനും, പ്രഭു എന്ന് പറഞ്ഞാൽ ഈ ജഗത്തിന്റെ ഉടമസ്ഥൻ എന്നാണ് അർത്ഥം. പ്രഭു. സാക്ഷി, എല്ലാം കണ്ടറിഞ്ഞു നിൽക്കുന്ന ആള്. പിന്നെയോ നിവാസ എന്നാ ജഗത്തിന്റെ മുഴുവൻ വാസസ്ഥാനമായിരിക്കുന്ന, ശരണമായിരിക്കുന്ന, എല്ലാവരുടെയും അഭയകേന്ദ്രമായിരിക്കുന്ന. പിന്നെ സുഹൃത്ത്, ഇഷ്ടപ്പെട്ട കൂട്ടുകാരനാണോ ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. ഈ ഭഗവാൻ എന്ത് ഇഷ്ടപ്പെട്ട എന്തും നേടിക്കൊടുക്കുന്ന കൂട്ടുകാരനാണ്. പ്രഭവമാണ് എന്ന് പറഞ്ഞാൽ ജഗത്തിന്റെ ഉൽപ്പത്തിയും അതാണ്, പ്രളയവും അതാണ്, ലയിച്ചു ചേരുന്ന സ്ഥാനവും അതാണ്. ഉണ്ടാവുന്നത് അവിടെ നിന്നാണ്, ലയിച്ചു ചേരുന്നതും അതിലേക്കാണ്. സ്ഥാനം എന്ന് പറഞ്ഞാൽ രക്ഷ, അതതാണ്, സൂക്ഷിപ്പുകാരനാണ്, ആദികാരണമാണ്, നാശമില്ലാത്ത ഇതൊക്കെ ഞാൻ തന്നെയാണ് എന്ന് പറയും. പിന്നെയോ ആ തേജസ്സിന്റെ രൂപം കൈക്കൊണ്ട് ജഗത്തിന് ചൂട് നൽകുന്നത് ഞാനാണ്, മേഘമായി വർഷിക്കുന്നത് ഞാനാണ്, മഴയായിട്ട് പെയ്യുന്നത് ഞാനാണ് എന്നാണ്. അപ്പൊ ചൂടും ഞാനാണ്, തണുപ്പും ഞാനാണ്. നിഗ്രഹാണാമി ഉത്സൃജാമി ച എന്ന് പറഞ്ഞാൽ ജഗത്തിനെ മുഴുവൻ വിഡ്രോ ചെയ്ത് പിൻവലിച്ച് ഒളിപ്പിക്കുന്നത്, പിന്നെ പുറമേക്ക് പ്രകടമാക്കുന്നത് ഞാനാണ്. അമൃതഞ്ച മൃത്യുശ, അമൃതവും ഞാനാണ്, മൃത്യുവും ഞാനാണ്. അർജുനോട് പറഞ്ഞു, അർജുന സത്ത് ച അസത്. ഞാൻ സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്മ, അസത്ത് പറഞ്ഞാൽ ഇല്ലായ്മ. അപ്പോ ഉണ്മയും ഇല്ലായ്മയും ഞാൻ തന്നെയാണ് എന്നുള്ളത്, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഞാൻ തന്നെയാണ്. മനസ്സിലായി? എന്ന് പറഞ്ഞാൽ ഈ കർമ്മങ്ങൾക്കൊക്കെ ഫലം കൊടുക്കുന്നവനാണ് ഞാന്. പിന്നെയോ ഈ ജഗത്തിനെ മുഴുവൻ പോഷിപ്പിച്ച് ഭരിക്കുന്നവനാണ് ഞാന്.
ഈ ജഗത്തിന്റെ മുഴുവൻ ഉടമസ്ഥനാണ് ഞാൻ. ഇത് കൃഷ്ണൻ പറയുമ്പോ കൃഷ്ണൻ ആ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്ന കൃഷ്ണനല്ല, പരമാത്മാവ്, എങ്ങും നിറഞ്ഞിരിക്കുന്ന പരമാത്മ തത്വത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ ജഗത്തിന്റെ മുഴുവൻ ഉടമസ്ഥനും പിന്നെയോ എല്ലാം കണ്ടറിഞ്ഞ് നിൽക്കുന്നവനും ജഗത്തിന്റെ മുഴുവൻ വാസസ്ഥാനമാണ് ഞാൻ എന്ന് പറയും. എല്ലാവരുടെയും അഭയകേന്ദ്രമാണ് ഞാന്. പിന്നെ ഇഷ്ടപ്പെട്ട എന്തും നേടിക്കൊടുക്കുന്ന കൂട്ടുകാരനാണ് ഞാന്. കേൾക്കുന്നുണ്ടോ അതൊക്കെ? കേൾക്കുന്നുണ്ടോ? ഭഗവാൻ പറയുന്നതാണോ? ഇഷ്ടപ്പെട്ട എന്തും നേടിത്തരുന്ന കൂട്ടുകാരനാണ് ഞാന് എന്ന്. ഈ ജഗത്തിന്റെ ഉറവിടം, ഉൽപ്പത്തി ഞാനാണ്. ഈ ജഗത്ത് ലയിച്ചു ചേരുന്ന സ്ഥാനവും ഞാനാണ്. എന്നിലാണ് ലയിച്ചു ചേരുന്നത്. എല്ലാം രക്ഷിക്കുന്നത് ഞാനാണ്. സൂക്ഷിപ്പുകാരൻ ഞാനാണ്. എല്ലാറ്റിനും ആദ്യ കാരണമാണ് ഞാന്. നാശമില്ലാത്തതും ഞാൻ തന്നെയാണ് എന്ന് പറയാം. ഇനി ജഗത്തിന് ചൂട് കൊടുക്കുന്ന, തേജസ്സിന്റെ രൂപത്തിൽ ജഗത്തിന് ചൂട് കൊടുക്കുന്നത് ഞാനാണ്. മേഘമായി തീർന്ന് മഴ പെയ്യിക്കുന്നത്, വർഷിക്കുന്നത് ഞാനാണ്. ഈ ജഗത്തിനെ മുഴുവൻ അപ്രത്യക്ഷമാക്കുന്നത് ഞാനാണ്, പിൻവലിച്ച് ഒളിപ്പിക്കുന്നത് ഞാനാണ്, പുറമേക്ക് പ്രകടമാക്കുന്നത് ഞാൻ തന്നെയാണ്. അമൃതം ഞാനാണ്, മൃത്യുവും ഞാനാണ്. അത് പറയണ അർജുനോട് പറയണ, അർജുന, ഉണ്മയും ഇല്ലായ്മയും ഞാൻ തന്നെയാണ് എന്ന് പറയണം. സദസച്ചാഹം അർജുന. അപ്പോ ഒരു ജ്ഞാനിയുടെ അങ്ങേയറ്റത്തെ ആ പരമമായ സത്യദർശനമാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒരു ജ്ഞാനി എന്താണ് അനുഭവിക്കുന്നത്? സത്തും അസത്തും പരമാത്മാവാണ് എന്ന അനുഭവത്തിൽ എത്തിച്ചേരുന്നു ജ്ഞാനി. എന്ന് പറഞ്ഞാൽ ഉള്ളതും പരമാത്മാവാണ്, ഇല്ലാത്തതും പരമാത്മാവാണ്. അപ്പൊ എല്ലാം അതിൽ ഒതുങ്ങി എന്ന് പറയണം. എല്ലാം പരമാത്മാവ് തന്നെ. അദ്ദേഹത്തിന്റെ ആ ഒരു ജ്ഞാനിയുടെ അങ്ങേയറ്റത്തെ ആ സത്യദർശനമാണത്, ആ സത്യാനുഭവമാണത് എന്ന് പറയും. അപ്പൊ സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്മ, അസത്ത് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ. ഇത് രണ്ടും ഞാനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്മയാണ്, അത് ചേതനയാണ്, ചൈതന്യമാണ്. അസത്ത് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയാണ്, അത് ജഡമാണ്. അപ്പൊ ഇവിടെ ചൈതന്യവും ജഡവും ഒക്കെ ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ സത്ത് പ്രകാശമാണെന്ന് പറയാം, അസത്ത് ഇരുട്ടാണെന്ന് പറയാം. സത്ത് സുഖമാണെന്ന് പറയാം, അസത്ത് ദുഃഖമാണെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ എല്ലാം നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം വന്നു അതിനകത്ത്. അതുപോലെ സത്ത് എന്ന് പറഞ്ഞാൽ സൗന്ദര്യമാണെന്ന് പറയാം, അസത്ത് വൈരൂപ്യമാണെന്ന് പറയാം. അപ്പൊ സൗന്ദര്യവും വൈരൂപ്യവും രണ്ടും ഞാനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിലായോ? കേട്ടോ? നമുക്ക് ഏതിനോടാ താല്പര്യം? നമുക്ക് സൗന്ദര്യത്തോടാ താല്പര്യം അല്ലെ? വൈരൂപ്യത്തോട് നമ്മൾക്ക് താല്പര്യമില്ല. പക്ഷെ ഭഗവാൻ പറയണോ അതും ഞാനാണ്, വൈരൂപ്യവും ഞാനാണ്. സൗന്ദര്യം മാത്രമല്ല, വൈരൂപ്യവും ഞാനാണ്. അതുപോലെ സത്യധർമ്മമാണ്, അസത്ത് അധർമ്മമാണ്. ധർമ്മവും അധർമ്മവും ഞാനാണ് എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടും ഞാൻ തന്നെയാണ്.
അല്ലെ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉള്ളത് എന്ന് പറയുന്നത് സത്താണ്, അതാണ് ഉള്ളത്. ഉണ്മയാണല്ലോ ഉണ്ടാവാൻ പറ്റുള്ളൂ. അപ്പോ പിന്നെന്താണ് ഈ അസത്ത് തോന്നണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്ത് പൂർണ്ണമായിട്ട് അനുഭവിക്കാത്തത് കൊണ്ടാണ് അസത്തിനെ തോന്നണത്. അസത്ത് തോന്നാൻ കാരണമായി ഭവിക്കുന്നത് ഈ ഉള്ളതിനെ പൂർണ്ണമായിട്ട് അനുഭവിക്കാത്തത് കൊണ്ടാണ്. കാരണം ഉള്ളത് മാത്രമേ ഉള്ളൂ, ഉണ്മ മാത്രമാണ് ഉള്ളത്. അതാണ് ഉള്ളത് ഉണ്മ എന്ന് പറയും. ഇല്ലായ്മ ഇല്ല, യഥാർത്ഥത്തിൽ അസത്തില്ല. പക്ഷെ എന്തുകൊണ്ടത് ഫീൽ ചെയ്യുന്നു, എന്തുകൊണ്ടത് തോന്നണു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് തോന്നാനുള്ള കാരണം ആ ഉള്ളതിനെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? നേരെ വെച്ചാ ഉണ്മയുടെ പൂർണ്ണമായ അനുഭവമാണെങ്കിൽ ആ പൂർണ്ണമായ അനുഭവത്തില് അസത്തുണ്ടാവില്ല, അല്ലെ? പ്രകാശം പൂർണ്ണമാണെങ്കിൽ അവിടെ ഇരുട്ടുണ്ടാവില്ല. അപ്പൊ ഇരുട്ടിന്റെ ഫീലിംഗ് എന്നുള്ളത് എന്തുകൊണ്ടാണ്? പ്രകാശം പൂർണ്ണമാവാത്തത് കൊണ്ടാണ് ഇരുട്ട് നമ്മൾക്ക് തോന്നുന്നത്. അപ്പൊ സത്ത് ഉള്ളതിന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ അതാണ് സത്യാനുഭവം. അസത്തിന്റെ അനുഭവം എന്ന് പറഞ്ഞാലോ അത് ഭ്രമാനുഭവമാണ്, ഭ്രമമാണ് അസത്ത് എന്ന് പറയുന്നത്. എന്തായാലും രണ്ട് അനുഭവങ്ങൾക്കും ബേസ് എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്, അത് ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിലാവുന്നുണ്ട്? പിടികിട്ടിയോ? ഇനി ഉണ്മയെ നമുക്ക് ഉണ്മ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഞാനാണെന്ന് പറയുന്നു. ഇനി അസത്താണ്, ഇല്ലായ്മയാണ് അനുഭവിക്കുന്നതെങ്കിൽ അതും ഞാനാണ് എന്നാണ്. മനസ്സിലായോ? അപ്പൊ ഈ സത്ത് ഉണ്മ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ തുടങ്ങുമ്പോ അസത്ത് ഇല്ലാതാവും, അത് മറഞ്ഞു പോകും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ആ സത്തിന്റെ അല്ലെങ്കിൽ എന്താണ് ഉള്ളതിന്റെ ഉണ്മയുടെ പൂർണ്ണമായ അനുഭവത്തിന് വേണ്ടിയുള്ള ജ്ഞാനിയുടെ ഒരു യജ്ഞഭാവനയാണ് ഇവിടെ പറഞ്ഞത്. എല്ലാറ്റിലും ആ ഉള്ളതിനെ കണ്ടെത്തുക, ആ ബ്രഹ്മത്തെ കണ്ടെത്തുക, അതിനെ അനുഭവിക്കുക. കാരണം ഈ ജഡമായിരിക്കുന്ന ദൃശ്യാനുഭവം നമ്മൾ പുറമേക്ക് കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ, അതിനെ എന്തിനെങ്കിലും ഇത് ബ്രഹ്മമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ബ്രഹ്മാനുഭവം പൂർണ്ണമാവില്ല എന്ന്. കാരണം അത് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാറ്റിലും അതിനെ കണ്ടെത്താൻ സാധിക്കണം. അപ്പൊ അതുകൊണ്ടാണ് സതസച്ചാഹം എന്ന ആ ഒരു ഭാഗം കൊണ്ട് ഭഗവാൻ ഈ ഒരു രഹസ്യമാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഒരു ജ്ഞാനിയുടെ അനുഭവ രഹസ്യം ഇതാണ് എന്നാണ് പറഞ്ഞു വന്നത്. ഇനി ജീവിതത്തെ ഈ രീതിയിൽ എന്താണ് സത്യബോധം ഉൾക്കൊണ്ട്, സത്യം ഇതാണ്, എല്ലാറ്റിലും അതാണ് നിറഞ്ഞിരിക്കുന്നത് എന്നുള്ള സത്യം ഉൾക്കൊള്ളാതെ, ജീവിതത്തെ ഒരു ജ്ഞാനയജ്ഞമാക്കി മാറ്റാതെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് അല്ലെങ്കിൽ എന്താണ് സ്വാർത്ഥത നേടാനുള്ള കാര്യമായിട്ട് ഈ ജീവിതത്തെ കൊണ്ടു നടക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ തന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി വേദത്തില് കർമ്മകാണ്ഡങ്ങളിൽ പറയുന്നുണ്ടല്ലോ, യജ്ഞങ്ങള് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുക എന്നാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അടുത്ത ശ്ലോകത്തിൽ അതാണ് പറയാൻ പോകുന്നത്, 20-ാമത്തെ ശ്ലോകം. അപ്പൊ നേരത്തെ പറഞ്ഞു, ആ ജീവിതത്തെ ജ്ഞാനയജ്ഞമാക്കി മാറ്റുന്നവരുടെ അനുഭവ രഹസ്യം എന്താന്നുള്ളത് നേരത്തെ പറഞ്ഞു. അവരെ സംബന്ധിച്ച് എല്ലാം ഭഗവാനാണ്, എല്ലാം ബ്രഹ്മമാണ്, എല്ലാം സത്യമാണ്. ഇനി ആ രീതിയിൽ കാണാൻ കഴിയാത്തവർക്ക് എന്ന് പറഞ്ഞാൽ വസ്തുബോധം അതോടുകൂടി ഈ ജീവിതത്തെ ജ്ഞാനയജ്ഞമാക്കി മാറ്റാൻ സാധിക്കാതെ അല്ലെങ്കിൽ മാറ്റാതെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഓരോ യജ്ഞങ്ങള് യാഗങ്ങൾ ഇതൊക്കെ അനുഷ്ഠിച്ച് കഴിഞ്ഞുകൂടുന്നുണ്ട് ആളുകൾ. കാരണം അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല, വേദങ്ങളിൽ അത് പറയുന്നുണ്ട്, കർമ്മകാണ്ഡം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ യജ്ഞം തുടങ്ങിയ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്, അവരുടെ ഗതി എന്താണെന്നാണ് 20-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അത് നമ്മൾക്ക് നാളെ നോക്കാം. ഇന്ന് നമ്മള് ജന്മാഷ്ടമിയാണ് അല്ലെ, ഭഗവാൻ കൃഷ്ണന്റെ പിറന്നാളാണ്. ആ ഒരു പ്രസൻസിൽ നമ്മൾ അങ്ങനെ ഇരിക്കുക അന്നത്തെ ദിവസം മുഴുവൻ. ഓക്കെ, രാത്രി ഉറങ്ങുമ്പോഴും ആ ഒരു അനുഭവത്തിൽ അങ്ങനെ ഇരിക്കണം. മനസ്സിലായോ? പിടികിട്ടിയോ? അത് ഉള്ളിൽ അതിങ്ങനെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം, ആ ഒരു പ്രസൻസ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ സാധിക്കണം ഇന്നത്തെ ദിവസം മുഴുവൻ. ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ, Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഉള്ളിൽ ആ സാന്നിധ്യം അനുഭവിക്കൂ. Feel the presence. Om some സമിദ്ധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭര സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോഹവിഷാ ജുഹോമി.
സമാനീവ ആകൂതി സമാനാ ഹൃദയാനി വഃ സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.